AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ KTET കാറ്റഗറി ഫോർ എക്സാമും അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം മൊത്തത്തിൽ? ഹിന്ദി, അറബി, സാൻസ്ക്രിറ്റ്, അതേപോലെ ഡ്രോയിങ്, മ്യൂസിക്, സ്വിങ്ങിങ് ഒക്കെ ഒരുപാട് എക്സാമുകൾ, ഒരുപാട് ലാംഗ്വേജുമായി ബന്ധപ്പെട്ടുള്ളത് മെയിൻ സബ്ജക്റ്റ് വന്നു. ഒപ്പം സൈക്കോളജി, മലയാളം അല്ലേ? ഇപ്പൊ ഇന്ന് സൈക്കോളജി KTET കാറ്റഗറി ഫോറിന്റെ സൈക്കോളജി ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ആയിരുന്നോ, ടഫ് ആയിരുന്നോ? എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോ തോന്നിയത് ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം മുൻപ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് കുറേ ചോദ്യങ്ങൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയാം. ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ മാർക്ക് എന്തായിരുന്നാലും, അതിനുള്ളിലുള്ള മാർക്ക് എന്തായിരുന്നാലും സ്കോർ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ഇനി ഒന്ന് വിചാരിച്ചാൽ ഇരുപത്തെട്ട് ഒക്കെ വരെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിന് മാത്രമാണ് ഒരു ഡൗട്ട് ഉള്ളത്, ബാക്കിയൊക്കെ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ എന്തായിരുന്നാലും ആൻസർ കീയിലേക്ക് പോകാം. അപ്പൊ ആദ്യം പറയുന്നത് ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല, ഒഫീഷ്യൽ ആൻസർ കീ പരീക്ഷാ ആൻസർ കീ തന്നെയാണ്. ആഹ് എന്നായിരുന്നല്ലോ എത്രത്തോളം നിങ്ങൾ സ്കോർ ചെയ്തു എന്നുള്ള സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു വിദ്യാർത്ഥി തന്റെ ടീം അംഗങ്ങളോട് വിജയം ആഘോഷിക്കുകയും സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സമായോജന തന്ത്രം ഏതാണ് എന്നുള്ളതാണ് അല്ലേ? നമ്മൾ ലൈവിലേക്ക് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ കലാശക്കൂട്ടിലൊക്കെ ഡിഫൻസ് മെക്കാനിസം പഠിക്കൂ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹോട്ട് ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഗോൾഡൻ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു സംശയവുമില്ല, ഇത് ഏതാണ് ഇവിടെ വരുന്നത്? ഐഡന്റിഫിക്കേഷൻ ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. കോമ്പൻസേഷൻ അല്ല, റാഷണലൈസേഷൻ അല്ല, അതുപോലെ പ്രൊജക്ഷൻ അല്ല, പിന്നെ ഐഡന്റിഫിക്കേഷൻ ആണ് വരുന്നത് എന്നുള്ളത് പറഞ്ഞു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അഭിനന്ദ അഭിനന്ദന ബോധവും മൂല്യബോധങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതുമായിട്ടുള്ള ബന്ധപ്പെട്ടാണ്? അറിയാം, ബി വൈകാരിക മണ്ഡലമാണ്. ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഫോർമേറ്റീവ് നിർണയത്തിന് ആവശ്യകത എന്താണ്? ഫോർമേറ്റീവ് ഉണ്ട്, സമ്മേറ്റീവ് ഉണ്ട് അല്ലെ? എന്തിനാണ് ഫോർമേറ്റീവ് വാല്യുവേഷൻ? എന്താണ്? ആ ഉദ്ദേശം നൽകരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് അല്ലെ? അപ്പോ എന്താണ്? ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. നാലാമത്തെ ചോദ്യം നോക്കൂ. അധ്യാപനത്തിൽ കുട്ടികളുടെ പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അധ്യാപകൻ ഉപയോഗിക്കാവുന്നത് വൈവിധ്യമാർന്ന പഠന സാഹചര്യങ്ങൾ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. കുറെയൊക്കെ നമുക്ക് ആലോചിച്ചാൽ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓരോ സന്ദർഭത്തിലും വിദ്യാർത്ഥികൾക്ക് അവരുടെ പുരോഗതി അറിയിക്കാൻ ഒരു അധ്യാപകൻ ഉടനടി ഫീഡ്ബാക്ക് നൽകുന്നു. ഇവിടെ അധ്യാപകൻ ഉപയോഗപ്പെടുത്തുന്നത് എന്താണ്? ഉടനടി എന്ത് ചെയ്യാണ്? ഫീഡ്ബാക്ക് നൽകുകയാണ്. അപ്പൊ ഇവിടെ അധ്യാപകൻ ഉപയോഗപ്പെടുത്തുന്നത് എന്താണ്? ഇവിടെ ആൻസർ റീഇൻഫോഴ്സ്മെന്റ് എ ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. Then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. എറിക്സന്റെ സിദ്ധാന്തം അനുസരിച്ച് കൗമാര കാലഘട്ടത്തിലെ പ്രധാന പ്രതിസന്ധി എന്താണ് എന്നുള്ളതാണ്. ഒരുപാട് തവണ നമ്മൾ ഡിസ്കഷൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എറിക്സന്റെ ടോപ്പിക്കിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. ഇതാണ് ഐഡന്റിറ്റി വേഴ്സസ് കൺഫ്യൂഷൻ എന്ന് കൗമാരത്തില് വരുന്നത്. ബി ആണ് ആൻസർ. അടുത്തത് ഏഴ് ഏഴ് പാവ്ലോവിന്റെ നായക്ക് ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിൽ, അതായത് നായക്ക് ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിൽ ഉമിനീരുണ്ടാകും നീരുണ്ടാക്കുന്നത് ഉണ്ടാകുന്നതല്ല ഉമിനീരുണ്ടാകുന്നത് ഉമിനീരുണ്ടാകുന്നത് ഏതാണ്? ഉമിനീരുണ്ടാക്കുക അല്ലെങ്കിൽ ഉമിനീര്, പാവ്ലോവിന്റെ നായ്ക്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണത്തിൽ ഉമിനീരുണ്ടാകുന്നത് എന്താണ്? കണ്ടീഷൻ റെസ്പോൺസ് ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ആ നിയമവുമായി ബന്ധമില്ലാത്തത്. ഇവിടെ ആൽബർട്ട് ബന്ദൂര ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ബുദ്ധിയുടെ model of intellectual was designed by, correct answer option D ആണ്, ഗിൽഫോർഡ് ആണ് വരുന്നത്. Then ഇവിടെ നോക്കിയേ, കൺസെപ്റ്റ് മാപ്പിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ വസ്തുക്കൾ ഓർമ്മിക്കുന്നതിൽ മിടുക്കനായ ഒരു കുട്ടി ഉപയോഗിക്കുന്നത് എന്താണ്? മിടുക്കനായിട്ടുള്ള ഒരു കുട്ടി ഉപയോഗിക്കുന്നത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ, കാരണം ഇവിടെ ഫാക്ട്സ് ആണല്ലോ വരുന്നത്. ഓക്കെ, ഫാക്ട്സ് ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ്, സെമാന്റിക് മെമ്മറി ആണ് വരുന്നത്. Then പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പഠിക്കുമ്പോൾ ചെറിയ കുറിപ്പുകൾ എഴുതി പഠിക്കുന്നത് ഹാരൂണിന് പഠനം എളുപ്പമാക്കാൻ സഹായിക്കുന്നു. എല്ലാ വിഷയങ്ങളിലും അവൻ ഈ രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവനെ വിശേഷിപ്പിക്കാവുന്നത് ഏതാണ്? ഏതാണ് വരുന്നത്? ഇവിടെ വരാൻ സാധ്യത ഉള്ളത് എന്താണ്? വിഷ്വൽ ലേണർ ആകാനാണ് സാധ്യത. ബാക്കിയൊക്കെ വരാൻ സാധ്യതയില്ല. ഇതൊക്കെ നമുക്കറിയാലോ, ശരീരവുമായി ബന്ധപ്പെട്ടാണ്, വോയിസ് ആണ്, ലോജിക്കൽ ആണ്. അപ്പൊ ഇതിനകത്ത് ബി ആണ് വരാൻ സാധ്യത കേട്ടോ. നോക്കാം, ആൻസർക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ താഴെ പറയുന്നവയിൽ പഠന പീഡസ്ഥിതിക്ക് കാരണമാകുന്നത് ഏതാണ്? കാരണമാകുന്നത് ഏതാണ്? ഒരുപാട് കാരണങ്ങളുണ്ട്. അത് അനുചിതമായ അധ്യാപന രീതി, സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ് മുറിയിലെ സഹപാഠികൾ തമ്മിലുള്ള പരസ്പര ബന്ധം പഠിക്കുന്നതിന് അധ്യാപകൻ ആഗ്രഹിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതി. ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ക്ലാസ് മുറിയിലെ സഹപാഠികൾ തമ്മിലുള്ള പരസ്പര ബന്ധം ഏതാണ്? സോഷ്യോമെട്രി ആണ് കേട്ടോ. സോഷ്യോമെട്രി ആണ് വരുന്നത്. ഈ കഴിഞ്ഞ കലാശക്കൂട്ടിനൊക്കെ ലാസ്റ്റ് മിനിയാന്നുള്ള ലൈവിൽ കൂടി നമ്മൾ എന്ത് ചെയ്തു? സോഷ്യോമെട്രിയുടെ സംഭവങ്ങളൊക്കെ പറയാം. സോഷ്യോമെട്രിയിൽ വരുന്ന ഭാഗങ്ങളൊക്കെ പറഞ്ഞതാണ്. അത്രയും ഇമ്പോർട്ടന്റ് ആണ്. Then പതിനാലാമത്തെ ചോദ്യം, കോൾബർഗിന്റെ ധാർമ്മിക വികാസ സിദ്ധാന്തം അനുസരിച്ച് അമൂർത്തമാക്കിയുള്ള ധാർമ്മിക ന്യായ വിദ്യാർത്ഥി നേടിയെടുക്കുന്നത് റീസണിംഗ് ആണ് വരുന്നത്. സോ ഇവിടെ B, morality based on universal ethical principle, അതാണ് ആൻസർ വരുന്നത്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. വിദ്യാർത്ഥികളുടെ താല്പര്യം അളക്കുന്നതിന് ഉപയോഗിക്കപ്പെടുന്ന ഉപകരണം താഴെ കൊടുത്തവയിൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഇൻവെന്ററി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളുടെ ലക്ഷ്യങ്ങളെ പര്യവേക്ഷണം ചെയ്യുകയും അവനോട് അതിന് അവരെ പ്രേരിപ്പിക്കുകയും അവ നേടുന്നതിന് സോറി അവ നേടുന്നതിന് അവ അവരെ പ്രേരിപ്പി പ്രചോദിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു, പ്രചോദിതരാക്കുകയും ചെയ്യുന്നു. ഇവിടെ അധ്യാപകൻ ഉപയോഗപ്പെടുത്തുന്നത് അപ്പൊ രണ്ട് കാര്യങ്ങൾ, ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളുടെ ലക്ഷ്യങ്ങൾ എന്താണ് പര്യവേക്ഷണം ചെയ്യുകയും അവ നേടുന്നതിന് അവനെ പ്രചോദിതരാക്കുകയും ചെയ്യുകയാണ്. രണ്ട് കാര്യമാണ്. ഇപ്പൊ ഇവിടെ സി ആണ് ആൻസർ സാധ്യതയുള്ളത് കേട്ടോ. സി ആണ് ആൻസർ വരാൻ സാധ്യതയുള്ളത്. ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് അന്ന് എ വന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ സിയും എയും കേട്ടോ. എന്നാൽ സി ആണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും.
പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. സങ്കീർണമായ ഒരു ദൗത്യം പഠിക്കുന്നതിന് ഓരോ ശരിയായ മൂന്ന് പ്രതികരണങ്ങളും അധ്യാപകൻ പ്രബലനം നൽകുന്നു. ഇത് അറിയപ്പെടുന്നത് ഏതാണ്? ആണ് ഓപ്ഷൻ സി ആണ്, ഫിക്സ്ഡ് ഡാഷ് റീഎൻഫോഴ്സ്മെന്റ് എന്നുള്ളതാണ് കേട്ടോ. സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അവിടെ എ അല്ല, സി ആണ്. ഓക്കെ, പിന്നെ പത്തൊമ്പതാമത്തെ ചോദ്യം വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ളത്, ഗാഗ്നയുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു വരുന്ന ഘട്ടം ഏതാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, കോഡ് വെച്ച് പഠിച്ചിട്ടുള്ളതാണ്. പ്രോബ്ലം സോൾവിങ് ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കുട്ടി ഡ്രോയിങ്ങിലും പെയിന്റിങ്ങിലും അസാധാരണമായ കഴിവുകൾ കാണിക്കുന്നു. ഏത് തരം ബുദ്ധിയാണ്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ദൃശ്യ സ്ഥലപര ബുദ്ധിയാണ്. Then മനസ്സിലാക്കാൻ വേണ്ടിയുള്ള അധ്യാപനത്തെ പ്രതിഫലിക്കാത്തത് ഏതാണ്? മനസ്സിലാക്കാൻ വേണ്ടിയുള്ള അധ്യാപനത്തെ ഒരു ആശയം വിശദീകരിക്കാൻ സഹായിക്കുക, ഉദാഹരണങ്ങൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുക, സമാന വൈരുദ്ധ്യം മാർഗനിർദ്ദേശം നൽകുക, വിവരങ്ങൾ തിരിച്ചറിയാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക. ഇവിടെ ഡി ആകാനാണ് സാധ്യത. ഓക്കെ, then class ലീഡറായ റീന ഒരു തീരുമാനമെടുക്കുന്നതിന് തന്റെ ക്ലാസ്സിലെ എല്ലാ പേരുമായി ചർച്ച ചെയ്യുന്നു. റീന ഏത് തരം നേതാവാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഡെമോക്രാറ്റിക് ലീഡർ അല്ലേ? ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മാനവിക പഠന സിദ്ധാന്തം അനുസരിച്ച് ശരിയായത് ഏതാണ് എന്നുള്ളതാണ് അല്ലേ? ഹ്യൂമനിസ്റ്റിക് തിയറിയുമായിട്ട് ബന്ധപ്പെടുന്നത് ഓപ്ഷൻ സി, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു എന്നുള്ളത്. ബാക്കിയൊക്കെ അതുമായിട്ട് ബന്ധമില്ലാത്തതാണ്. Then അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിനാലാമത്തേത് ചേരുംപടി ചേർക്കാനാണ്. അതില് നമുക്ക് പഠിക്കാത്ത എം കെ ഗാന്ധിയുമായിട്ടൊരു ഇത് വന്നിട്ടുണ്ട് അല്ലെ? എം കെ ഗാന്ധി നെയ്യും താലിം എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ സാധാരണ സൈക്കോളജി പറയാത്തതാണ്, പക്ഷേ ബാക്കിയുള്ള നമുക്ക് കിട്ടുന്നതാണ്, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ഓക്കെ, ഹവാർഡ് ഗാർഡനറുടേതാണ്. ഹവാർഡ് ഗാർഡനറുടേത് ഫ്രെയിംസ് ഓഫ് മൈൻഡ്, അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് Frames of Mind. Jerome S Bruner ഏതാണ്? കണ്ടെത്തൽ പഠനം. ഡാനിയൽ ഗോൾമാൻ വൈകാരിക ബുദ്ധി. ഇത് കിട്ടിയാൽ മതി, അപ്പൊ ബാക്കി തന്നെ ആയിരിക്കുമല്ലോ ആൻസർ വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ബി ഏതാണ്? ഓക്കെ, എ ഒന്ന്, ബി വരുന്നത് മൂന്ന്, സി വരുന്നത് നാല്, ഡി വരുന്നത് ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അനീറ്റയ്ക്ക് എഴുതുന്നതിൽ വൈകല്യമുണ്ട്. ഈ അവസ്ഥയ്ക്ക് പറയുന്നത് എന്താണ്? എഴുതുന്നതിലുള്ള വൈകല്യം, ഒരു സംശയമുള്ള ഓപ്ഷൻ സി ആണ്, ഡിസ്ഗ്രാഫിയാണ്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനിയായ രേണു അക്കാദമിക് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ താല്പര്യം കാണിക്കുകയും പരമാവധി നേട്ടം കൈവരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇത് ഏത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആണ്, ഇൻഡസ്ട്രി അല്ലേ, സ്ഥിരോത്സാഹം. ഇനി ഇരുപത്തി ഏഴാമത്തെ ആൻസർ നമുക്ക് നോക്കാം. ആക്ട്, ഇതൊക്കെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈവുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ആ കലാശക്കൊട്ട് ഉൾപ്പെടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഈ പറഞ്ഞ ലൈവിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്ന ഒരു കേസിന്റെ ആഴത്തിലുള്ള പഠനമാണോ? ഉടനടി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തുന്നത് അല്ലേ, അതാണ് ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത്. ആവർത്തന പഠനത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് ഏത് നിയമമാണ് ഇതിനെ മനഃശാസ്ത്രപരമായി സാധൂകരിക്കുന്നത്? ആവർത്തനം പഠനത്തിന്റെ ഒരു പ്രധാന ഇതാണ്. റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് എന്താണ്? ലേണിംഗിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഏതാണ്? ലോ ഓഫ് എക്സസൈസ് അല്ല, റെഡിനെസ് എന്ന് പറഞ്ഞാൽ തയ്യാറാവുക എന്നുള്ളതാണ്. ലോ ഓഫ് എക്സസൈസ് എന്ന് പറയുന്നതെങ്കിൽ എന്താണ്? ആവർത്തിച്ചുകൊണ്ടല്ലേ നമ്മൾ അഭ്യസിക്കുക എന്ന് പറയുന്നത്. ഇനി താഴെ പറയുന്നവയിൽ ക്രിയേറ്റിവിറ്റിയുമായി ബന്ധമില്ലാത്തത്, ബന്ധമുള്ളതല്ല ബന്ധമില്ലാത്തതാണ് ക്വസ്റ്റ്യൻ. അത് അനുകരണം. ഡി ആണ് കറക്റ്റ് ആൻസർ. ക്രിയേറ്റിവിറ്റിക്ക് അനുകരണമില്ല, ബാക്കിയൊക്കെ ഉണ്ട്. വിദ്യാർത്ഥികളുടെ ശീലങ്ങളുടെ രൂപീകരണം പ്രധാനമായും ബന്ധപ്പെടുത്താവുന്ന നിയമം, ശീലങ്ങളുടെ രൂപീകരണം ഏതാണ്? കണ്ടീഷനിങ് തിയറി. എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കെ ഫോർ സൈക്കോളജിയുടെ ആൻസർ കീ എന്ന് പറയുന്നത്. അപ്പോ കെടെറ്റിന്റെ പരീക്ഷാ ഭവന്റെ ആൻസർ കീ വരുമ്പോൾ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടാകാം. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ഡൗട്ട് ഉണ്ട്. എന്തായിരുന്നാലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ച് മാർക്ക് മാർക്ക് മാറ്റി നിർത്തിയാലും ഇരുപത്തി അഞ്ച് മാർക്കൊക്കെ എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയോ ഉള്ളത് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.